എടാ തോപ്പ, ഞാൻ എയറിലാ. പാക്കപ്പ് ആയിട്ട് വിളിക്കാം. ആ.
ഞാൻ kalamandalam sathyabhama.
എന്താ വല്ല ഫേസ് കട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആഹാ, നിന്റെ അതേ മുഖച്ചായ.
അടുത്ത ജന്മം എനിക്കൊരു കലാകാരി ആയാൽ മതി എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
നീ എന്തിനടാ ഈ കതിനാ വെടി കെട്ടിച്ചിരിക്കുന്നത്?
നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ വേദികൾ കിട്ടുന്നത് വളരെ അപൂർവമാണ്.
പച്ച മലയാളത്തിൽ പറഞ്ഞ വെടി വെക്കാനിറങ്ങിയാ വെച്ചിട്ട് വേണം, ഇടയിൽ കൊണയറടിക്കും.
ആര് പ്രോഗ്രാം ചെയ്യുന്നു? വിരലിൽ എണ്ണാവുന്ന ആർട്ടിസ്റ്റുകൾക്ക് പ്രോഗ്രാം കൊടുക്കുന്നത്.
രണ്ടെണ്ണം ശരിക്ക് കിട്ടിയ അച്ഛന്റെ ഭാഷ ഇവിടെ എല്ലാവർക്കും മനസ്സിലാവും.
കൊടുത്തവർക്ക് തന്നെ പിന്നെയും കൊടുക്കുന്നു. പിന്നെ
വിശ്വാസം വരുന്നില്ല അല്ലേ?
നാട്യശാസ്ത്രത്തിൽ ഒരുപാട് സൗന്ദര്യമൊന്നും പറഞ്ഞിട്ടില്ല.
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സർ.
ആ, എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
സൗന്ദര്യമൊക്കെ ഒരു പരിധി വരെയൊക്കെ നൃത്തത്തിന് മതി. ആ
ബ്രില്യന്റ്, താൻ ആള് കൊള്ളാമല്ലോ.
കേരളത്തിലെ കലാകാരന്മാരെ കണ്ടെത്തി അവർക്ക് വേദി കൊടുക്കണം. അതിന്
പ്രത്യേകിച്ച് ഒരു പണിയും എടുക്കാത്ത മൂങ്ങ ഇനി മേലനങ്ങുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഇത്രയും ഞാൻ പറയുന്നത് എൻ്റെ ഒരു വിഷമം കൊണ്ടാണ്.
ഇനിയെങ്കിലും നിനക്കൊന്ന് കരഞ്ഞൂടെ? ഒരു തുള്ളി കണ്ണീരെങ്കിലും പുറത്തു വരട്ടെ.
എല്ലാവരും ചേർന്ന് ശരിക്കും വാരി തന്നെ മറക്കില്ല ഒന്നും.
കഥയിലെ അരയൻ.